Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോയമ്പിൻ്റെ ദിവസങ്ങളായതുകൊണ്ട് തന്നെ രാവിലെ ആർക്കും ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ എനിക്കും അതേപോലെ തന്നെ രാവിലെ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ഇതിപ്പോൾ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആലിമിന് ഫുഡ് കൊടുക്കുകയാണ്, മുട്ട ചിക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ 2 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തീരെ ലൈറ്റായിട്ടുള്ള ഫുഡാണ് കേട്ടോ. പുട്ടും വൻപയറുമാണ് കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ നോയമ്പിൻ്റെ സമയത്ത് പരിപ്പങ്ങനെ വെക്കാറില്ല കേട്ടോ. അല്ലാണ്ട് പയർ ഐറ്റംസ്, കടല, വൻപയർ, ഗ്രീൻ പീസ്, ചെറുപയർ, പിന്നെ മുട്ട, ചിക്കൻ, ബീഫ്, ഇതൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ എപ്പോഴും കറിയായിട്ട് വെക്കുന്നത്. പരിപ്പങ്ങനെ വെക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ വൻപയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൻപയർ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വൻപയർ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ രീതിയിലൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് കിച്ചണിൽ കയറിയാൽ മതിയാവും. എനിക്കിതിൻ്റെ ഇടയ്ക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ 2 മണിക്ക് കയറുന്നത്. അപ്പോൾ ഒരു 4:30 ആകുമ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ പകുതി ഒരു മുക്കാൽ ഭാഗത്തോളം ജോലി ഞാൻ ട്യൂഷന് മുന്നേ തീർത്ത് വെക്കും കേട്ടോ. ബാക്കി നമ്മൾ വറുക്കുന്ന കുറച്ച് ഐറ്റംസ് വൈകുന്നേരത്തേക്കുള്ളത്, പിന്നെ ജ്യൂസ്, ഇതൊക്കെയാണ് കേട്ടോ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പുട്ടിനായിട്ടാണ് ഞാൻ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ എപ്പോഴും ചേർക്കാറ്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുട്ടുപൊടി കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട്, കാരണം നമുക്ക് ഇടയത്താഴത്തിനും പലഹാരം ഉണ്ടോ കഴിക്കാറ്, ചോറങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമുണ്ട് നമ്മൾ ചോറ് കഴിച്ചത്, അല്ലാത്തപ്പോൾ എപ്പോഴും പലഹാരം തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതേപോലെ വെള്ളം ഒന്ന് നിറച്ചൊഴിച്ച് വെക്കോട്ടെ. നിറച്ചെന്ന് വെച്ചാൽ ഈ പൊടിയുടെ മേളിൽ വരുന്ന പോലെ ഒന്ന് ഒഴിച്ച് വെക്കും. അതിന് ശേഷം ഒന്ന് ഇളക്കി കൂട്ടി എടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തപ്പോൾ കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ എന്താ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വെളുത്തുള്ളിയും സവാളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ തീർന്നു പോയായിരുന്നേ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിരുന്ന വെച്ചതൊരു പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു. അത് നല്ലതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ സൈഡിൽ കൂടി ചെറുതായിട്ട്, അതായത് ഒലിച്ചിറങ്ങില്ല, പക്ഷെ ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ല.
നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഗ്ലാസ് ബോട്ടിലാണെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഇത് സൂപ്പറാണ് കേട്ടോ. നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഞാൻ പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ കുറച്ചധികം തന്നെ പുട്ടുണ്ടാക്കണം, ഇടയത്താഴത്തിനുള്ളതും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയത്താഴത്തിന് എഴുന്നേറ്റിട്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കാറില്ല. നമ്മൾ രാത്രി കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് പിറ്റേന്ന് ആവിയേറ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങനെ കുക്ക് ചെയ്യാറില്ല. അപ്പോൾ ദാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഞാൻ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിൽ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി ചേർന്ന് നന്നായിട്ട് വരുമ്പോഴേക്കും അതിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ ആവശ്യത്തിനുള്ള ചതച്ച മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ചതച്ച മുളക് പൊടി ഇരിക്കുന്നുണ്ട്. എനിക്കത് തീർന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ചതച്ചത് ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേ നാളത്തേക്കുള്ളതുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ആദ്യം ഞാൻ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ മല്ലിപ്പൊടി അധികമൊന്നുമല്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ പയറൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനിടക്ക് ഒരു കണ പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് വെക്കുകയാണ്. രണ്ട് കാസ്ട്രോളിലായിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അതായത് രാത്രി കഴിക്കാനുള്ളത് ഒരു കാസ്ട്രോളിൽ, പിന്നെ വെളുപ്പിന് കഴിക്കാനുള്ളത് വേറെ കാസ്ട്രോളിൽ, അങ്ങനെ രണ്ട് കാസ്ട്രോളിലായിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇതപ്പം നമ്മുടെ പയറ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അധികം ഗ്രേവിയൊന്നും ഇല്ലാണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുട്ടും ഇതേപോലെ തന്നെ ലാസ്റ്റത്തെ ആണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും കുട്ടികളൊക്കെ എത്തി കേട്ടോ ട്യൂഷന്. അപ്പോൾ ദാ ട്യൂഷനൊക്കെ അതിന് ശേഷം നോമ്പുറക്കുന്ന സമയമായിട്ടുണ്ട്. ഈ കട്ട്ലറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം മാവുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് കട്ട്ലറ്റ് റെഡിയാക്കുകയാണ്. ജ്യൂസ് ഹസ്ബൻഡ് സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. ഇതിൽ ലെമണും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളിത് ആ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ആഹിൽ പള്ളിയിൽ പോയേക്കാണ്. ആഹിലെത്തുമ്പോൾ ഒരു 10 മണിയാവും. അപ്പോൾ വൻപയറും പുട്ടും പിന്നെ ഉച്ചക്ക് ആലിമന ഉണ്ടാക്കിയ പപ്പടമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടി അങ്ങനെ കഴിച്ചു കേട്ടോ. അഡീഷണൽ മുട്ടയും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ, വേറെ നമ്മളൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ദാ ഹസ്ബൻഡ് അടുത്ത ജ്യൂസും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിളാണ്. പൈനാപ്പിളിൽ കുറച്ച് ലെമണൊക്കെ ചേർത്തിട്ടാണ് എടുത്തേക്കുന്നത്. ഹസ്ബൻഡിന് കുറച്ച് പുളിയുള്ളതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഇപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലും കുറച്ച് പുളിയായിരിക്കും മുമ്പന്തിയിൽ നിൽക്കുക. അപ്പോൾ ദാ ആലിമ കഴിക്കുകയാണ്. ആലിമ ഓരോ സിപ്പ് എടുക്കും, അതിനുശേഷം ഫേസിൻ്റെ എക്സ്പ്രഷനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ചെറിയൊരു പുളി നിൽക്കുന്നതുകൊണ്ടിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.